ഇത് സബ് ഊഫറാണ്. കുഞ്ഞ് ചെറിയ സൗണ്ടിലെ പാട്ട് കേൾക്കുന്നുള്ളൂ, പക്ഷേ വലിയ സൗണ്ട് കേൾക്കുന്നില്ല. എൻ്റെ കാരണം എന്നാന്നുള്ളത് കണ്ടുപിടിക്കാനായിട്ട് പോവുക. അപ്പോൾ ഇതാണ് നമ്മൾ ബോർഡ് അഴിച്ചു വെച്ചിരിക്കുന്നത്. TDA 2030 IC ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അതിലെ ബാക്കി 4 സ്പീക്കർ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു സ്പീക്കർ മാത്രമാണ് വർക്ക് ചെയ്യാത്തത്. സ്പീക്കറല്ല, ഊഫറാണ് വർക്ക് ചെയ്യാത്തത്. ആ ഊഫറിനുള്ള 2 ICകളാണ് ഈ കാണുന്നത് കേട്ടോ. ഈ IC നമ്മൾ മുന്നോട്ട് തിരിച്ചു പിടിക്കുമ്പോൾ അതിൻ്റെ ഇടത്ത് സൈഡിൽ നിന്ന് നമ്മൾ 1 2 3 4 5 അങ്ങനെ എണ്ണണം. അപ്പോൾ ഒന്നാമത്തെ കാലിലാണ് ഇതിൻ്റെ സിഗ്നൽ വരുന്നത്. ഓഡിയോയുടെ സിഗ്നൽ വരുന്നത് ആ ഒന്നാമത്തെ കാലിലാണ് വരുന്നത്. അപ്പോൾ വരാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാണല്ലോ, ഇത് കണ്ടോ, 2-3 കുഞ്ഞ് കപ്പാസിറ്ററുകൾ ഇരിക്കുന്നത് കണ്ടോ. അതിൽ ഏതെങ്കിലും പോവോ അല്ലെങ്കിൽ ഡിസ്ക് കപ്പാസിറ്റർ പോവോ ഒക്കെ ചെയ്തതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഷോർട്ടായിട്ടൊന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ പോകും. എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്നുള്ളത് കാണിക്കാം. ഇതിപ്പോൾ ഫ്രീ ആംപ്ലിഫയറിൽ നിന്ന് നമ്മൾ പിന്നെ ഈ ബോർഡിലേക്ക് വന്നിരിക്കുന്ന കേട്ടോ, സ്റ്റീരിയോയുടെ വയറാണ്. അതിലെ ഒരു വയറിൽ നിന്ന് ഈ ചുമല വയർ കൊടുത്തിരിക്കുന്നുണ്ടോ. അപ്പോൾ നേരിട്ട് ചുമല വയർ കൊടുത്തിരിക്കുവാണ്. അപ്പോൾ ബോർഡിൻ്റെ ICയിൽ നേരിട്ട് നമ്മൾ സൗണ്ട് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു വന്നിരിക്കുന്ന വയറിനറ്റത്താണല്ലോ നമ്മളൊരു 1Kയുടെ നമ്മൾ റെസിസ്റ്റൻസ് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ, ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കൊടുക്കാൻ പോകുന്ന ഈ കണ്ട 2 കപ്പാസിറ്റർ കണ്ടോ, അതിലെ താഴെ മുൻവശത്തിരിക്കുന്നുണ്ട് കപ്പാസിറ്റർ. ആ കപ്പാസിറ്ററിൻ്റെ മറു സൈഡിലാണ് നമ്മൾ നേരെ കൊടുക്കാനായിട്ട് പോകുന്നത്. ആ മറു സൈഡ് കാണിക്കാം. അപ്പം മറു സൈഡ് ഇതാണ് കാണുന്നത്. അപ്പം നമ്മൾ IC ഇല്ലേ, 2030 ICയുടെ ഇത് എന്നാ പിന്ന് കണ്ടോ, ഇത് കണ്ടോ പിന്ന്, ഇത് 1 2 3 4 5 അങ്ങനെ പിന്ന് കണ്ടോ നേരത്തെ നോക്കുമ്പോഴത്തേക്ക്. അപ്പോൾ അതിൽ ഈ ഒന്നാമത്തെ പിന്നിലേക്കാണ് ആ കപ്പാസിറ്റർ വരുന്നത്. ഈ 2 പൊങ്ങിയിരിക്കുന്നുണ്ടോ, അതിൻ്റെ കാലിലോട്ട് നമ്മൾ കൂത്തി കൊടുക്കാനായിട്ട് പോവുകയാണ്. വേറെ കൊടുക്കരുത് കേട്ടോ. കണ്ടോ സൗണ്ട് കൂടിയത് കണ്ടോ. അപ്പോൾ ഇത് സബ്ബാണ്, എന്നാ 5.1-ൻ്റെ സബ്ബാണ്. അപ്പം ഈ കപ്പാസിറ്ററിൻ്റെ മറു സൈഡിൽ കൊടുക്കുമ്പോൾ കണ്ടോ സൗണ്ട് വരുന്നില്ല, ഇതുണ്ടോ ഇവിടെ കുത്തി കൊടുത്ത് ആ ചെറിയ സൗണ്ട് മാത്രമേ ഉള്ളൂ. ആ കപ്പാസിറ്ററിൻ്റെ മറു സൈഡ് പിന്നെ ഇതുണ്ടോ, ഇത് കൊടുക്കുമ്പോൾ സൗണ്ട് കൂടുതൽ കാണുന്നുണ്ടോ, ഇതുണ്ടോ കണ്ടോ കണ്ടോ, അത് അങ്ങനെയാണ് സംഭവം. അപ്പോൾ നമ്മൾ ആ കപ്പാസിറ്റർ നമ്മൾ അഴിക്കാനായിട്ട് പോകുക. അതുകൊണ്ട് മറു സൈഡിൽ കൊടുത്തിട്ടില്ല കണ്ടോ, ഇവിടെ കൊടുക്കുമ്പോൾ കിട്ടുന്നുണ്ടോ കണ്ടോ, കിട്ടുന്നുണ്ടോ. അപ്പോൾ അങ്ങനെയാണ്. അതുപോലെ തന്നെ അതിൽ 2 ICകൾ തമ്മിൽ ഇത് ചെയ്തിരിക്കുന്ന കേട്ടോ, ഈ 2 ICകൾ തന്നെ ബൂസ്റ്റ് ചെയ്തിരിക്കുന്നതാണിത്. അപ്പോൾ അതിൻ്റെ ഇവിടുത്തെ പിന്നിൽ കൊടുക്കുമ്പോഴും സൗണ്ട് വരുന്നുണ്ട് കേട്ടോ, ഇതുണ്ടോ, അവിടെ ഒരു കപ്പാസിറ്റർ ഉണ്ട്. അപ്പോൾ ഇതിലേത് ചെറിയ കപ്പാസിറ്ററാണ് പോയിരിക്കുന്നുള്ളത് നമുക്കറിയത്തില്ല. നമ്മൾ അഴിച്ച് നമ്മൾ അത് ത്രൂ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്.